ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ ഞാനിന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ദഹന പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് വേണ്ടി കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു തോരനാണ് കേട്ടോ ഇത്.
ഈ തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വാഴക്കൂമ്പാണ്. വാഴക്കൂമ്പ് അല്ലെങ്കിൽ വാഴത്തട്ടി എന്നൊക്കെ പറയും. ഈ വാഴത്തട്ടി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആ വാഴത്തട്ടിയുടെ ഈ മുകളിലുള്ള തോടൊക്കെ നമുക്കൊന്ന് എടുത്ത് കളയാം. അതിനുശേഷം അതിൻ്റെ ഉള്ളിലുള്ള പുറമേയുള്ള ഈ പൂവും നമുക്ക് കളയാം. വളരെയധികം ഫൈബറും അതുപോലെ തന്നെ സ്റ്റാർച്ചും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു വെജിറ്റബിളാണ് കേട്ടോ നമ്മുടെ ഈ വാഴത്തട്ട എന്ന് പറയുന്നത്. ഇപ്പോൾ അതിൻ്റെ മുകളിലുള്ള തോട് ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുക്കണം. കൊത്തി അരിഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകൾഭാഗത്ത് വെച്ചിട്ട് നമുക്ക് കത്തി കൊണ്ട് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇതിൻ്റെ വാഴത്തട്ടയുടെ ഏതാണ്ട് പകുതി ഭാഗം എത്തുമ്പോൾ നമുക്ക് അതിൻ്റെ ഉൾഭാഗത്തൊരു വെള്ള ഭാഗം ഉണ്ടാവും. ആ വെള്ള ഭാഗം ഒഴിവാക്കിയിട്ട് വേണം അരിഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ചാൽ ആ വെള്ള ഭാഗം കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ അത് നല്ല കയ്പുണ്ടായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് സൈഡ് ഭാഗം മാത്രം കൊത്തി അരിഞ്ഞെടുക്കുക. ഇപ്പം ഞാനിവിടെ നന്നായിട്ട് അരിഞ്ഞിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. അരമുറി തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10 ചെറിയുള്ളിയും 10 ചീരാമുളകാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയും അതുപോലെ തന്നെ ചീരാമുളകും കല്ലുപ്പും കൂടി നമുക്ക് ചതച്ച് വെക്കേണ്ടതുണ്ട്. ഇപ്പോൾ ദാ ഞാൻ കഴുകി വെച്ചിരിക്കുന്ന ഈ വാഴത്തട്ടയിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കിതാ ചതച്ച് വെച്ചിരിക്കുന്ന ചീരാമുളകിൻ്റെയും ചെറിയുള്ളിയുടെയും ഉപ്പിൻ്റെയും ഒക്കെ അതും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കിത് കുഴച്ചെടുക്കണം. ഇത് ചീരാമുളകും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ഇതിൽ നന്നായിട്ട് തന്നെ തിരുമ്മി പിടിപ്പിക്കണം. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ട് വെക്കുക. ഇപ്പോൾ ദാ ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം നമുക്കിതിങ്ങനെ തന്നെ വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് തോരൻ തയ്യാറാക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് സാധാരണ തോരനൊക്കെ വറവ് താളിക്കുന്നത് പോലെ തന്നെ താളിച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കഴുകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതെല്ലാം നന്നായിട്ട് മൂത്തിട്ട് വരുമ്പോൾ
ഇനി ഇതിലേക്ക് നമുക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന വാഴത്തട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. വാഴത്തട്ട ചേർത്ത് കൊടുത്തുകൊണ്ട് നമുക്ക് വറവും വാഴത്തട്ടയും എല്ലാം നന്നായിട്ട് മിക്സ് ആവുന്ന വിധത്തിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ച് കൊടുക്കാം. കാരണം നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്.
വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ആവി വേവിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ മൂടി വെച്ചിട്ട് ഫ്ലെയിം താത്തിയിട്ട് വേവിക്കുക. അതുപോലെ തന്നെ മൂടി ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. കാരണം നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമല്ല യൂസ് ചെയ്യുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാകുമ്പോൾ നമുക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല. ഇതിപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇപ്പം ഇതാ നമ്മുടെ തോരനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഞാനിതിലേക്ക് 1/4 ടീസ്പൂണോളം ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ജീരകപ്പൊടിയും ചേർത്ത് കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരനിൽ ചേർക്കേണ്ടതെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. നമുക്കിത് അരിഞ്ഞെടുക്കേണ്ട സമയം മാത്രമേ ആവശ്യമുള്ളൂ. തോരൻ തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു തോരൻ കൂടിയാണിത്.
വാഴത്തട്ടയ്ക്കകത്ത് ധാരാളമായിട്ടുള്ള ഡയറ്ററി ഫൈബേഴ്സ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ വയറ് സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.